നമസ്കാരം. പനിയും ക്യാൻസറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ ക്യാൻസറിൻ്റെ വ്യാപനം വളരെയധികമായിട്ട് കാണുന്നത് കഴിഞ്ഞ ഒരു 10-50 വർഷങ്ങൾക്കുള്ളിലാണ്. അതിനു മുമ്പ് ക്യാൻസർ ഇത്ര വ്യാപകമായിരുന്നില്ല. ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്കറിയാം, മെഡിക്കൽ സയൻസ് പ്രത്യേകിച്ച് യാതൊരു ശരിയായിട്ടുള്ള റിസർച്ചും നടത്തുന്നില്ല. അഥവാ അവർ ശരിയായിട്ടുള്ള റിസർച്ച് നടത്തിയതിൻ്റെ കാരണം കണ്ടെത്തിയാലും അത് പുറം ലോകത്തെ അറിയിക്കില്ല. കാര്യം, ക്യാൻസർ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു രോഗത്തേക്കാൾ ഉപരി വളരെ വലിയൊരു വ്യവസായമാണ്. ക്യാൻസർ എന്ന് പറയുന്ന ഒരു ഒറ്റ രോഗം കൊണ്ട് മെഡിക്കൽ സയൻസ് ലോകത്തെമ്പാടും ഉണ്ടാക്കുന്ന പണത്തിൻ്റെ അളവ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോകും. ആ ഒരു രോഗം വെച്ചുകൊണ്ടാണ് ഇന്ന് മെഡിക്കൽ സയൻസ് ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കുന്നത്. ഈ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ അവർ നൽകുന്ന ചികിത്സയിലൂടെ ഒരു രോഗിക്കും രോഗം മാറുകയില്ല. അയാളുടെ രോഗാവസ്ഥ കുറെ കൂടി മോശമാവുകയുള്ളൂ. ഒടുവിൽ അയാൾ ആ ചികിത്സയിലൂടെ തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. നമ്മളങ്ങനെ ഒരുപാട് പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ ചുറ്റുവട്ടത്ത് നമുക്ക് തന്നെ അറിയാവുന്ന ധാരാളം ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്യാൻസർ എന്ന് പറയുന്ന രോഗം അവരെ സംബന്ധിച്ച് പണം ഉണ്ടാക്കാനുള്ള നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന് പറയുന്നത് പോലെയുള്ള ഒരു രോഗമാണ്. അതുകൊണ്ട് ഒരിക്കലും അത് വരാതിരിക്കരുത് എന്നവരാഗ്രഹിക്കുന്നില്ല. അത് വരണം, വന്നെങ്കിൽ മാത്രമേ അവരുടെ ബിസിനസ് നടക്കുകയുള്ളൂ. ക്യാൻസർ വരുന്നതിൻ്റെ കാരണമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അവർ സ്ഥിരമായിട്ട് പല ന്യായങ്ങൾ കൊണ്ടുവെക്കും. മദ്യപിക്കുന്നത് കൊണ്ടാണ്, സിഗരറ്റ് വലിക്കുന്നത് കൊണ്ടാണ്, മുറുക്കാൻ ചവയ്ക്കുന്നത് കൊണ്ടാണ്, അങ്ങനെ പല കാര്യങ്ങൾ. പക്ഷേ നമ്മൾ വ്യക്തിപരമായിട്ട് നിരീക്ഷിക്കുമ്പോൾ മദ്യപിക്കുന്ന ധാരാളം ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്, അവർക്കൊന്നും ക്യാൻസർ വന്നിട്ടില്ല, വരുന്നില്ല. സിഗരറ്റ് വലിക്കാരെ നമുക്ക് ഒരുപാടറിയാം, അവർക്കും ക്യാൻസർ ഇല്ല. ഇതൊന്നും ചെയ്യാത്ത ആൾക്കാർക്ക് വളരെയധികമായിട്ട് ക്യാൻസർ വരുന്നത് നമ്മൾ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾ. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പാശ്ചാത്യ രാജ്യങ്ങളിലെ സ്ത്രീകളെ പോലെ അങ്ങനെ മദ്യപിക്കുകയോ സിഗരറ്റ് വലിക്കുകയോ ഒന്നും ചെയ്യുന്നവരില്ല. ചുരുക്കം ചിലരൊക്കെ ഇപ്പോൾ ഉണ്ടെങ്കിലും നമ്മൾ ഭൂരിപക്ഷം നോക്കുമ്പോൾ 99% സ്ത്രീകൾ മദ്യപിക്കുന്നവരോ സിഗരറ്റ് വലിക്കുന്നവരോ അല്ല. ഇതൊന്നും ചെയ്യാത്ത അവർക്ക് ക്യാൻസർ വരുന്നുണ്ട്. എങ്ങനെ വരുന്നു? അവർ സിഗരറ്റ് വലിക്കുന്നില്ല, മദ്യപിക്കുന്നില്ല, പാൻപരാഗ് ഉപയോഗിക്കുന്നില്ല, പക്ഷേ അവർക്ക് ക്യാൻസർ വരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ ക്യാൻസർ എന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് നമ്മുടെ മുമ്പിൽ ഒരു ചിത്രമില്ല. നമ്മുടെ മുമ്പിൽ അവർ പറയുന്ന കാരണങ്ങളെല്ലാം വെറും പുകയാണ്, വിശ്വസിക്കാൻ പറ്റാത്ത കാരണങ്ങളാണ്. എന്നാൽ നമ്മൾ തന്നെ അതിനെക്കുറിച്ച് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, കഴിഞ്ഞ 19 വർഷങ്ങൾ കൊണ്ട് നമ്മുടെ ആൾക്കാർക്കുണ്ടായ ചില മാറ്റങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, ശരീരത്തിനുണ്ടാകുന്ന എല്ലാ കാര്യങ്ങളെയും അവർ രോഗങ്ങളായിട്ട് കാണാൻ തുടങ്ങി. തലവേദന രോഗമാണ്, പനി രോഗമാണ്, മുട്ടുവേദന രോഗമാണ്, എന്ത് വന്നാലും ശരി അതിനെല്ലാം രോഗമായിട്ട് കാണുക. കാരണം രോഗഭീതി ഉണ്ടാക്കുന്ന ഒരു വൈദ്യശാസ്ത്രം ഇവിടെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അവരുടെ പ്രധാന ലക്ഷ്യം രോഗത്തെക്കുറിച്ച് പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് ആൾക്കാരുടെ മനസ്സിൽ രോഗചിന്തയും ആരോഗ്യത്തിനേക്കാൾ ഏറെ രോഗത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതുമാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ചിന്തിക്കുന്നത് ആരോഗ്യത്തെക്കുറിച്ചല്ല, നമ്മൾ ചിന്തിക്കുന്നത് രോഗത്തെക്കുറിച്ചാണ്.
ഒരു വ്യക്തി ആരോഗ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ അയാൾക്ക് രോഗമുണ്ടാകില്ല. കാര്യം അയാളുടെ മനസ്സിൽ കിടക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? ആരോഗ്യമാണ്. ചില ആൾക്കാർ നിരന്തരം കലഹമുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നത് നിങ്ങൾ കാണുന്നുണ്ട്. അതിൻ്റെ കാര്യം അവരുടെ മനസ്സിൽ സമാധാനത്തെക്കുറിച്ചുള്ള ചിന്തയില്ല. ഒരു വ്യക്തി സമാധാനത്തെക്കുറിച്ചും സമാധാനമായിട്ടും ചിന്തിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് യാതൊരു വിധമായ കലഹവും ഉണ്ടാക്കാൻ പറ്റില്ല. കാര്യം അയാൾ എപ്പോഴും സമാധാനത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് തന്നെ. എന്ന് പറഞ്ഞ പോലെ നമ്മളെപ്പോഴും രോഗഭീതിയിലായിരുന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത്, നമ്മൾ നമ്മുടെ ശരീരത്തിന് പറ്റുന്ന ഓരോരോ ചെറിയ കാര്യങ്ങളെയും രോഗങ്ങളായിട്ട് കണ്ടിട്ട് ആശുപത്രിയിലേക്ക് പോകും. നേരെ മറിച്ച് നമ്മൾ ആരോഗ്യത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നതെങ്കിൽ നമ്മൾ ആരോഗ്യം പരിപാലിക്കാൻ വേണ്ടതെല്ലാം ചെയ്യും, നമുക്ക് രോഗം വരികയുമില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ കച്ചവട വൈദ്യശാസ്ത്രമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 50 വർഷമായിട്ട് കാണുന്ന ഒരു പ്രധാന മാറ്റം ഇങ്ങനെ തൊടുന്നതിനും പിടിക്കുന്നതിനും എല്ലാം പോയിട്ട് മരുന്ന് കഴിക്കുന്ന ഒരു ജനതയാണ്. ഇവർ പ്രധാനമായിട്ടും മരുന്ന് കഴിക്കുന്ന ഒന്ന് രണ്ട് രോഗങ്ങളാണ്, രോഗങ്ങളല്ലത്, തലവേദനയും പനിയും. പനി വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോയി മരുന്ന് കഴിക്കുക. ഒരു കുട്ടിക്ക് പനിയുണ്ടായി കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ശരീരത്തിന്റെ ചൂട് അല്പം കൂടിക്കഴിഞ്ഞാൽ അത് ഭീകരമായൊരു രോഗമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ഉടനെ ആ കുട്ടിയെ പൊക്കിയെടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി കിടത്തി അവരെന്തൊക്കെയോ മരുന്ന് കൊടുക്കുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞ് കുട്ടി വീട്ടിൽ തിരിച്ചു വരുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള നമ്മുടെ അറിവുകേട് മൂലമുണ്ടാകുന്ന ചികിത്സകൾ ക്യാൻസറിന് കാരണമാകുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ പനിയെ അടിച്ചമർത്തുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. എന്തുകൊണ്ടാണ് ശരീരത്തിൽ പനി ഉണ്ടാകുന്നത്? ഈ മോഡേൺ മെഡിക്കൽ സയൻസ് പറയുന്നത് നമ്മളെ ബാക്ടീരിയയോ വൈറസോ ഒക്കെ ആക്രമിക്കുമ്പോഴാണ് നമുക്ക് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പനി ഉണ്ടാകുന്നതെന്നാണ്. ഈ സിദ്ധാന്തത്തെ അല്പം പോലും അംഗീകരിക്കാത്ത ധാരാളം ആൾക്കാരുണ്ട്. അവര് ബാക്ടീരിയയോ വൈറസോ രോഗമുണ്ടാക്കുന്നു എന്നൊരിക്കലും പറയുന്നില്ല. അവർ പറയുന്നത് നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിനുകൾ, വിഷാംശങ്ങൾ, ഈ വിഷത്തിന്റെ അല്ലെങ്കിൽ ശരീരത്തിന്റെ ഉള്ളിലേക്ക് പുറത്തു നിന്നോ അല്ലെങ്കിൽ ഭക്ഷണത്തിലൂടെയോ ഒക്കെ വരുന്ന വിഷത്തിന്റെ അളവ്, ടോക്സിന്റെ അളവ്. കാര്യം ടോക്സിനുമായിട്ട് ബന്ധമില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അന്തരീക്ഷത്തിൽ എല്ലായിടത്തുമുണ്ട്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലുണ്ട്. അപ്പോൾ വിഷാംശം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. ഈ വിഷാംശം നമ്മുടെ ശരീരത്തിലേക്ക് ചെല്ലുമ്പോൾ അതിനെ പരിധി വിടാതെ നിർത്തുന്നതിനാണ് ശരീരം എപ്പോഴും ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ, അതായത് നമ്മുടെ ശരീരത്തിന്റെ ആവറേജ് ചൂടെന്ന് പറയുന്നത് 37 ഡിഗ്രി സെൽഷ്യസ് ആണ്. 37 ഡിഗ്രി സെൽഷ്യസിൽ ശരീരം നിൽക്കുന്നത് തന്നെ നമ്മുടെ ശരീരത്തിലേക്ക് അനാവശ്യമായിട്ടുള്ള ടോക്സിനുകൾ കടന്നുകൂടി അവ ശരീരത്തിനെ കീഴ്പ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ്. ഈ ചൂടിന് അങ്ങനെ വളരെ വലിയൊരു പങ്കുണ്ട്. അപ്പോൾ നിരന്തരമായിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ടോക്സിനുകൾ വരികയും ആ ടോക്സിനുകളെ ശരീരം പലതരത്തിൽ നമ്മുടെ ഉള്ളിൽ നിന്നും പുറത്തു കളയുമൊക്കെ ചെയ്യും. എന്നാൽ ചില ഘട്ടങ്ങളിൽ ശരീരത്തിൽ ടോക്സിനുകളുടെ സാന്നിധ്യം കൂടുമ്പോൾ ശരീരം എന്ത് ചെയ്യുന്നു? ശരീരം അതിൻ്റെ ടെമ്പറേച്ചർ വർദ്ധിപ്പിച്ച്, ഇപ്പോൾ ഇത് മോഡേൺ മെഡിക്കൽ സയൻസ് ആണ് പറയുന്നതെങ്കിൽ അവർ പറയും വൈറസ്, നമ്മുടെ ശരീരത്തിൽ വൈറസുകളുടെ സാന്നിധ്യം കൂടിക്കഴിഞ്ഞാൽ ആ വൈറസുകളെ കൊല്ലാനായിട്ടാണ് ശരീരം ടെമ്പറേച്ചർ കൂട്ടുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ബോഡി ടെമ്പറേച്ചർ 37 ഡിഗ്രി സെൽഷ്യസിൽ നിൽക്കുകയാണ്. അത് 38ലേക്കോ 39ലേക്കോ ഒക്കെ കൂടുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ശരീരത്തിൽ കുറേ വിഷങ്ങൾ കൂടിയിട്ടുണ്ട്. ആ വിഷത്തെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ശരീരം ശ്രമിക്കുകയാണെന്നാണ്. അങ്ങനെ ശരീരം അതിനെ നിർമ്മാർജ്ജനം ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ നമ്മൾ അതിനെ ഒരു രോഗമാണെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നേരെ ആശുപത്രിയിലേക്ക് പോയി ഈ ബോഡി ടെമ്പറേച്ചർ കുറയ്ക്കാനുള്ള മരുന്ന് കഴിക്കും. ബോഡി ടെമ്പറേച്ചർ കൂടി നിൽക്കുന്നത് രോഗമാണെന്നുള്ള നമ്മുടെ അജ്ഞതയാണ് അവരോട് മുതലെടുക്കുന്നത്. നിങ്ങളുടെ ശരീരം കുറേയേറെ വിഷങ്ങളെ പുറന്തള്ളാനായിട്ട് സ്വയം ശരീരത്തിന് ചൂട് വർദ്ധിപ്പിച്ച് നിങ്ങളെ വിശ്രമിപ്പിച്ച്, നമുക്ക് ഒരു പനി വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിന് ചൂടുണ്ടാകുന്നു, നമുക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമ്മൾ ഒരിടത്ത് വിശ്രമിക്കുന്നു. ആ വിശ്രമിക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല. പലപ്പോഴും നമുക്ക് പനി വരുമ്പോൾ നമ്മുടെ വായിക്ക് രുചി കാണില്ല, നമുക്ക് ആഹാരം കഴിക്കാൻ തോന്നില്ല. കാരണം ആ സമയത്ത് ദഹനമോ അതുപോലെയുള്ള യാതൊരു വിധമായിട്ടുള്ള ശാരീരിക ആക്ടിവിറ്റികളോ നടക്കരുത് എന്ന് ശരീരത്തിന് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ശരീരം നമുക്കൊരു പരിപൂർണ്ണ വിശ്രമം തന്നിട്ട് നമ്മുടെ ഉള്ളിലുള്ള ടോക്സിനുകളെ ഇല്ലായ്മ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ് പനി വരുന്ന സമയത്ത്. അപ്പോൾ ആ സമയത്ത് നമ്മളൊരു രോഗമാണെന്ന് ധരിച്ചുകൊണ്ട് നേരെ ആശുപത്രിയിൽ പോയി നമ്മൾ ഈ ശരീരത്തിന്റെ ടെമ്പറേച്ചറിനെ താഴേക്ക് കൊണ്ടുവരുമ്പോൾ പുറത്തേക്ക് പോകേണ്ടിയിരുന്ന ടോക്സിനുകൾ പോകാതെ അവിടെ തന്നെ കെട്ടിക്കിടക്കും. അതുകൂടാതെ അധികമായിട്ട് വിഷങ്ങൾ നമ്മുടെ ശരീരത്തിലേക്ക് മരുന്നുകളുടെ രൂപത്തിലെത്തും. നമ്മൾ കഴിക്കുന്ന കെമിക്കൽ മരുന്നുകളിൽ എല്ലാം തന്നെ പലതരത്തിലുള്ള ടോക്സിനുകളുണ്ട്. മരുന്നുകൾക്ക് പാർശ്വഫലം ഉണ്ട് നിങ്ങളറിയാമല്ലോ. എന്തുകൊണ്ടാണ് പാർശ്വഫലം ഉണ്ടാകുന്നത്? കാരണം അതിലടങ്ങിയിരിക്കുന്ന രാസവസ്തുക്കൾ മൂലം തന്നെയാണ് പാർശ്വഫലങ്ങൾ ഉണ്ടാകുന്നത്. നമ്മൾ നാടൻ മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ, നാട്ടുമരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പാർശ്വഫലവുമില്ല. കാര്യം അത് പ്രകൃതിയിൽ നിന്ന് നേരിട്ടെടുക്കുന്ന ചെടികളോ അല്ലെങ്കിൽ മറ്റ് സാധനങ്ങളോ ആണ്, ചെടികളോ ചെടികളുടെ ഭാഗങ്ങളോ ആണ്. എന്നാൽ കെമിക്കൽസായിട്ട് ഇവയെല്ലാം രൂപാന്തരപ്പെടുത്തി കഴിയുമ്പോൾ അവയ്ക്ക് പലതരത്തിലുള്ള സ്വഭാവങ്ങൾ കൈവരും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഗുളിക കഴിക്കുമ്പോൾ, ഒരു മരുന്ന് കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ ശരീരം സ്വയം മുകളിലേക്ക് കൊണ്ടുവരാനായിട്ട് ചൂട് കൂട്ടി നിർത്തുന്ന സമയത്ത് ആ രോഗപ്രതിരോധ ശേഷിയെ തകർക്കാനായിട്ട് നമ്മൾ മരുന്ന് കൊടുക്കുന്നു. മരുന്ന് കൊടുത്തിട്ട് നമ്മുടെ ശരീര ടെമ്പറേച്ചർ താഴേക്ക് കൊണ്ടുപോകുന്നു. പുറത്തേക്ക് പോകേണ്ട വിഷങ്ങളൊന്നും പോകാതെ അവിടെ തന്നെ കെട്ടിക്കിടക്കുന്നു. എന്താണ് ക്യാൻസർ? ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തു പോകാതെ കിടക്കുന്ന വിഷങ്ങളാണ്. നമ്മുടെ ശരീരത്തിൽ പുറത്തു പോകാതെ കിടക്കുന്ന വിഷങ്ങളെ അവസാനം ശരീരം, അതായത് അത് പലതവണ ഒരു പനി ഉണ്ടാക്കി ഇതിനെ നശിപ്പിക്കാൻ നോക്കുമ്പോഴൊക്കെ തന്നെ നമ്മൾ ആ പനിയെ നിയന്ത്രിച്ച് നിർത്തി നിയന്ത്രിച്ച് നിർത്തി അവസാനം ഗതി കെട്ടിട്ട് ശരീരം ഈ വിഷങ്ങളെല്ലാം കൂടെ സ്വരുക്കൂട്ടി ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവെക്കും. ക്യാൻസർ അല്ലെങ്കിൽ ഈ ട്യൂമറായിട്ട് രൂപപ്പെടുന്ന ഈ മുഴകളും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ വരുന്ന ഏത് ഭാഗത്ത് വരുന്ന ക്യാൻസറുകളായാലും ശരി, ഇത്തരത്തിൽ പുറത്തു പോകാത്ത ടോക്സിനുകളാണ്. ഈ ടോക്സിനുകളെ പുറത്തു കളയാനും ഇല്ലായ്മ ചെയ്യാനും ശരീരം നടത്തുന്ന ഓരോ ആക്ടിവിറ്റിയെ നമ്മൾ ഇന്ററപ്റ്റ് ചെയ്ത് നശിപ്പിച്ച് ശരീരത്തിന് സാധിക്കാതെ വരുമ്പോൾ ഒടുവിൽ ശരീരം കൊണ്ടുവന്നിട്ട് ഇതിനെ ഡിപ്പോസിറ്റ് ചെയ്ത് വെക്കുന്നു. അങ്ങനെ ഡിപ്പോസിറ്റ് ചെയ്ത് വെക്കുന്ന ഈ വസ്തുക്കൾ, ഈ വിഷവസ്തുക്കൾ യഥാർത്ഥത്തിൽ ഒരു സുരക്ഷിതമായിട്ടുള്ള ആവരണത്തിലാണ്. പക്ഷേ ഇത് ഏത് ഭാഗത്താണോ രൂപപ്പെടുന്നത് അതനുസരിച്ച് ആ വ്യക്തിക്ക് പ്രശ്നമുണ്ടാകും. ഇപ്പോൾ തൊണ്ടയിലാണ് വരുന്നതെങ്കിൽ അയാൾക്ക് സംസാരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വരും. കാരണം തൊണ്ടയിൽ ഒരു മുഴ വരികയാണ്. അതുപോലെ തന്നെ ശരീരത്തിന്റെ ഏതൊക്കെ ഭാഗത്താണോ വരുന്നത് അപ്പോഴൊക്കെ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകും. ഇത്തരത്തിലുള്ള പ്രശ്നമുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയണം, നമ്മുടെ ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകേണ്ടിയിരുന്ന ടോക്സിനുകൾ പോകാതെ രൂപപ്പെട്ടതാണിവ. അപ്പോൾ ഇവ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നേരെ പോയിട്ട് ഒരു അലോപ്പതി ആശുപത്രിയിൽ പോയിട്ട് സർജറി ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ കീമോ ചെയ്യുകയോ ചെയ്യുമ്പോൾ ചില ഘട്ടങ്ങളിൽ ഇത് യഥാർത്ഥത്തിൽ cancer അല്ല എന്നുണ്ടെങ്കിൽ, കാരണം എല്ലാ മുഴകളും cancer ആവണമെന്നില്ല, അല്ലാതെയും ചില മുഴകളൊക്കെ ഉണ്ടാവും. ഇത് യഥാർത്ഥത്തിൽ cancer അല്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് കുഴപ്പമൊന്നുമില്ല, അയാൾ രക്ഷപ്പെട്ടു പോകും. മറിച്ച് അയാൾക്ക് യഥാർത്ഥത്തിൽ cancer തന്നെയാണ് എങ്കിൽ ആ രോഗം ഒരിക്കലും സുഖപ്പെടില്ല. കാരണം ഇത് മുറിക്കുന്നത് കൂടി അല്ലെന്നുണ്ടെങ്കിൽ ഈവൻ ബയോപ്സി ചെയ്യുന്നതിലൂടെ തന്നെ ഈ രോഗം പടരാനുള്ള സാധ്യത ആരംഭിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു cancer രൂപപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കണം, ശരീരത്തിന്റെ തെറ്റായിട്ടുള്ള പ്രവൃത്തി കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ശരീരത്തെ തെറ്റായിട്ട് ഉപയോഗിച്ചതുകൊണ്ടാണ് ഇതുണ്ടായത് എങ്കിൽ അതേ കാര്യത്തിനെ നമ്മൾ റിവേഴ്സ് ചെയ്താൽ മതി. അതായത് ഏതൊക്കെ നമ്മുടെ ദുശീലങ്ങൾ കൊണ്ടാണ് ഇതുണ്ടായത് ആ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ശരീരത്തിനെ ഡീടോക്സിഫൈ ചെയ്യാനുള്ള വഴികൾ പെട്ടെന്ന് ആരംഭിക്കണം. ശരീരത്തിൽ നിന്നും വിഷം കളയാനായിട്ട് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു മാർഗമെന്ന് പറയുന്നത് ഉപവാസമാണ്, ഫാസ്റ്റിംഗ്. ഫാസ്റ്റിങ്ങിൽ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിന് മതിയായിട്ടുള്ള ആഹാരം കിട്ടാതെ വരുമ്പോൾ ശരീരത്തിൻ്റെ തന്നെ ഉള്ളിൽ അവിടെ ഇവിടങ്ങളിലായിട്ട് കൂടിയിട്ടുള്ള പല വസ്തുക്കളും, ഉദാഹരണത്തിന് അധികമായിട്ടുള്ള കൊഴുപ്പ്, കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ടോക്സിനുകൾ, ഇവയെല്ലാം ഏതെങ്കിലുമൊക്കെ ഭാഗത്തുണ്ടെങ്കിൽ അവയെല്ലാം ശരീരം അവിടെ നിന്നും എടുത്ത് അതിൽ നിന്നും ഊർജമുണ്ടാക്കും. ഇതിനെ ഓട്ടോഫാജി എന്ന് പറയുന്ന ഒരു പ്രോസസ്സായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഉപവാസത്തിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ടോക്സിനുകളെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രകൃതി ജീവനത്തിന്റെ ഡയറ്റിലൂടെ നമുക്ക് സാധിക്കും, വ്യായാമത്തിലൂടെ നമുക്ക് സാധിക്കും. അപ്പോൾ ഏതൊക്കെ വഴികളിലൂടെ നമുക്ക് ഈ ടോക്സിനുകളെ ഇല്ലായ്മ ചെയ്യാൻ പറ്റുമോ അങ്ങനെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു റിവേഴ്സൽ പ്രക്രിയയിലേക്കാണ് നമ്മൾ ആദ്യം പോകേണ്ടത്, അല്ല നേരെ ആശുപത്രിയിലേക്കല്ല. അതിന് സഹായിക്കുന്ന മരുന്നുകൾ നൽകുന്ന ഏതെങ്കിലും വൈദ്യശാസ്ത്ര ശാഖ ഉണ്ടെങ്കിൽ, ഹോമിയോയിലെ ക്യാൻസറിന് മെഡിസിൻ കൊടുക്കുന്നുണ്ട്, സിദ്ധവൈദ്യത്തിൽ ക്യാൻസറിന് മെഡിസിൻ ഉണ്ട്. അത്തരത്തിലുള്ള ചില വൈദ്യശാസ്ത്ര ശാഖകളെ കണ്ട് നമ്മൾ നമ്മുടെ ശരീരത്തിനെ സഹായിച്ചാൽ നമ്മൾ തെറ്റായിട്ടുള്ള ജീവിതശൈലിയിൽ നിന്നും ഏതൊക്കെ കാരണങ്ങളാണോ നമുക്ക് cancer ഉണ്ടാകാനായിട്ട് കാരണമായത് അവയെല്ലാം തിരുത്തിക്കൊണ്ട് ശരീരത്തെ സഹായിച്ചാൽ ഒരു മരുന്നിന്റെ സഹായമില്ലാതെ നമുക്ക് ക്യാൻസറിൽ നിന്നും പുറത്തു വരാൻ പറ്റും. പക്ഷെ cancer വരാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, ഒരു പനി വരുന്ന സമയത്ത് പനി നമ്മുടെ ശരീരത്തിൽ നിന്നും ധാരാളം വിഷങ്ങളെ പുറന്തള്ളാനായിട്ട് ശരീരം തന്നെ സൃഷ്ടിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതിനെ ഒരു രോഗമായിട്ട് നിങ്ങൾ കാണരുത്. അതിനെ രോഗമായിട്ട് കാണുന്നത് ഇപ്പോഴത്തെ ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ ചില തെറ്റായിട്ടുള്ള ഉപദേശങ്ങൾ മൂലമാണ്. യഥാർത്ഥത്തിൽ പനി ശരീരം ഉണ്ടാക്കുന്നത് ശരീരത്തിൽ കൂടിയിട്ടുള്ള ടോക്സിനുകളെയോ വൈറസുകളെയോ ഇല്ലായ്മ ചെയ്യാനാണെന്നുള്ളത് മോഡേൺ മെഡിക്കൽ സയൻസിന് തന്നെ അറിയാവുന്ന കാര്യമാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവർ ആ പനിയെ നിയന്ത്രിക്കുന്നത് എത്രയോ വലിയ തെറ്റാണ്. നമുക്ക് രണ്ടോ മൂന്നോ ദിവസത്തെ പ്രശ്നമല്ലേ കാണുള്ളൂ. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് പനി മാറും. നിങ്ങൾ യാതൊരു മെഡിസിനും കഴിക്കാതെ വിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരം ഫ്രഷായിട്ട് മാറും.
നിങ്ങൾ പകരം ആ പനിയെ അടിച്ചമർത്തി മരുന്നുകളിലൂടെ നിയന്ത്രിക്കാൻ പോയി കഴിഞ്ഞാൽ, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ശരീരത്തിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട ടോക്സിനുകൾ പോകാതെ ശരീരത്തിൽ തന്നെ കൂടിക്കിടക്കുകയും നാളെ അത് ക്യാൻസറായിട്ട് മാറാനുള്ള സാധ്യത ഉണ്ടാവുകയും ചെയ്യും. അതായത് മറ്റേതെങ്കിലും വഴിയിലൂടെ ശരീരത്തിന് ഇതിനെ മാനേജ് ചെയ്ത് പുറത്തു കളയാൻ സാധിച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടു. പക്ഷേ അതിന് ശരീരത്തിന് സാധിക്കാതെ വന്നാൽ നിരന്തരമായിട്ട് പനി വരുമ്പോഴൊക്കെ നിങ്ങളതിനെ അടിച്ചമർത്തി അടിച്ചമർത്തി നിർത്തിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ വിഷങ്ങൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ക്യാൻസറായിട്ട് രൂപപ്പെടും. അപ്പോൾ അതിനുള്ള ഒരു അവസരം നിങ്ങൾ തന്നെ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ സാധ്യതയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. അതായത് ശരീരത്തിൽ നിന്നും ശരീരം പുറന്തള്ളാനായിട്ട്, വിഷങ്ങളെ പുറന്തള്ളാനായിട്ട് ശ്രമിക്കുന്ന ഓരോ ഘട്ടത്തിലും ശരീരത്തിനെ അതിനെ അനുവദിക്കുക. ഇത്രയും ചെയ്താൽ മതി. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവുകയില്ല. പനി എന്ന് പറയുന്നത് ഒരു രോഗമല്ലെന്നും ശരീരം തന്നെ നടത്തുന്ന ഒരു സ്വയം ശുചീകരണ പ്രക്രിയയാണെന്നും തിരിച്ചറിഞ്ഞാൽ നിങ്ങൾ അടുത്ത തവണ പനി വരുമ്പോൾ ആശുപത്രിയിലേക്ക് ഓടില്ല. Thank you.